എന്താ സാറേ മീനിന്ന്?
ചങ്കള മുത്തുമണികളെ എന്നുവെച്ച് നമുക്ക് ശനിയാഴ്ച ഇട്ടാ കെ എം എഫ് തങ്ങൾപ്പടി. മീനൊക്കെ ഉണ്ട്, മീൻ കുറവൊന്നുമില്ല. പിന്നെ ചാലിയത്തിനും പൊന്നാനും മീൻ വരാണ്ട്. നല്ല അടിപൊളി ചെമ്പാട്ടാ, നല്ല അടിപൊളി ചെമ്പ. എന്താ സാധനം, ഐഷ് സൂപ്പർ. മുളകിടാൻ പറ്റി ചെമ്പാണ്ട്, നല്ല അടിപൊളി. പിന്നെ തള എന്നെക്കാട്ടി വലിപ്പമുള്ള തള കേട്ടോ. ഞാൻ അത്യാവശ്യം ഉണ്ട്, എന്നെക്കാട്ടി വലിപ്പമുള്ള തള, സൂപ്പർ തള, നല്ല പൊടിയിലെ തള. തള ഒരു മോശമില്ല. സാധനം കണ്ടോളി, ഒരു മോശം ഉണ്ടാവില്ല കേട്ടോ. തള കണ്ടില്ലേ, റോസാപ്പൂവാണ്, റോസാപ്പൂ, അടിപൊളി സാധനം കേട്ടോ. പിന്നെ കൂന്തൽ, കൂന്തൽ ഇനി വലുതാവല്ല കേട്ടോ. ഇനി വലുതായ ഗിന്നസ് ബുക്കിൽ പേര് വരും. അമ്മാരി കൂന്തല, നറവ് കൂന്തല, നറവ് കൂന്തല, അടിപൊളി സാധനം. ഐഷ്. പിന്നെ ആവോലി, കണ്ണ് കറപ്പൻ ആവോലി, എന്താ സാധനം. ഓരോന്ന് ഓരോന്ന് അടിക്കുക. ഈ തണുപ്പത്ത് അടിക്കാൻ പറ്റിയ സാധനം അത്. ഐഷ്. ഓരോന്ന് തന്നെ അടിക്കുക, പൊള്ളിക്ക, പൊരിക്ക, എല്ലാം പറ്റുക. പിന്നെ അയില, ഇത് നമ്മളെ കണ്ണ് കറപ്പൻ കാട്ടയില, അതിൽ വേറെ സൂപ്പർ പൊടിയിലാണ് കേട്ടോ, നല്ല അടിപൊളി അയില. ഇത് വറ്റ നമുക്ക് ഇതാണ് നമ്പർ വൺ വറ്റ, മഞ്ഞ വറ്റ പറഞ്ഞാൽ മഞ്ഞ വറ്റ, ഒറിജിനൽ സാധനം, അടിപൊളി ഫ്രഷ് സാധനം, അടിപൊളി സാധനം പറഞ്ഞാൽ അടിപൊളി സാധനം, സൂപ്പർ സാധനം. ഇത്ര വാങ്ങിച്ചു കൊടുക്കാം, ബിരിയാണിയൊക്കെ എല്ലാവരും പറ്റും. ഏട്ടൻ കേട്ടോ, നല്ല വലിയ ഏട്ടാണ്, ചെറിയ ഏട്ടനല്ല, നല്ല സൂപ്പർ ഏട്ടാ, തോല് പോണ ഏട്ടാ, അടിപൊളി ഏട്ടുണ്ട്. എത്ര പ്രാവശ്യമാണ് കൊടുക്കാം. പിന്നെ മാന്തള എന്താ മാന്തള, മാന്തള കാമ്പ് കൂടി വരുന്നിട്ടോ മക്കളെ, മാന്തള വാങ്ങിക്കോളൂ. നല്ല അടിപൊളി മാന്തള, കറുപ്പ് മാന്തള, അടിപൊളി സൂപ്പർ അടിപൊളി സാധനം കേട്ടോ. എന്താ മാന്തള, എന്താ ഇത്? ഓരോന്ന് ഓരോ കിലോ ഉള്ള അടിപൊളി സാധനം, കിലോ കിലോ പൊള്ളിക്കാനും പൊരിക്കാനൊക്കെ പറ്റിയതാണ്. പിന്നെ നമുക്ക് വാളുണ്ട് കേട്ടോ, നല്ല അടിപൊളി വാളുണ്ട്, സൂപ്പർ സാധനം. ഏറെക്കുറെ ഏറെക്കുറെ ക്യാമ്പിൽ തങ്ങൾപ്പടി നല്ല ചാറ് കൂട്ടി ചോറടിക്കാൻ തങ്ങൾപ്പടിക്കാൻ പോയിട്ട് വയനാട്ടിൽ.